ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. സാത്വികമായ ധൃതി എന്താണ് എന്ന് നാം പറഞ്ഞു. ഇനി രാജസികമായ ധൃതി എന്താണെന്ന് പറയുകയാണ് ഭഗവാൻ. യയാതു ധർമ്മകാമാർത്ഥാൻ ധൃത്യാധാരയതേർജുനാം പ്രസംഗേന ഫലാകാംക്ഷി ധൃതി സ പാർത്ഥരാജസീ. ഞാനിതിൻ്റെ വിവർത്തനം ഒന്ന് കേൾക്കൂ. ധർമാർത്ഥകാമമേതോരു ധൃതിയാൽ ഫലകാംക്ഷയാൽ ശക്തിയോടെ ധരിക്കുന്ന ധൃതി രാജസമായിടും. ധൃതി എന്നാൽ നാം ബദ്ധപ്പാട് എന്ന അർത്ഥം ഒരിക്കലും എടുക്കരുത്. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും ബുദ്ധിയുടെയും നിയന്ത്രണത്തെയാണ് ധൃതി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് സാത്വികമായ ധൃതി എങ്ങനെയാണ്? യോഗത്താൽ ഇളകിയിടാത്ത ധൃതി അതേതിനാൽ പ്രാണേന്ദ്രിയ മനോവൃത്തി അടക്കും. പ്രാണനെയും മനസ്സിനെയും മറ്റു വൃത്തികളെയും ഒക്കെ അടക്കി മനസ്സിനെ ആത്മോന്മുഖമാക്കുന്ന ആ ബോധത്തിനാണ് സാത്വിക ധൃതി എന്ന് പറയുന്നത്. ഇനി രാജസധൃതി എന്നാൽ എന്താണ്? ധർമ്മം അർത്ഥ കാമങ്ങൾ നേടുന്നതിന് വേണ്ടി തൻ്റെ ധൃതി എന്ന പ്രാഗൽഭ്യം കാണിക്കുകയാണെങ്കിൽ, ധൃതി തൻ്റെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും അടക്കുന്നത് ധർമ്മം അർത്ഥം കാമം ഇവയ്ക്ക് വേണ്ടി ആയിരിക്കുന്നത് രാജസികമായ ബുദ്ധിയാണ്, രാജസികമായ ധൃതിയാണ്. എന്നാൽ മോക്ഷത്തിന് വേണ്ടി നമ്മുടെ പ്രാണ ഇന്ദ്രിയ മനോബുദ്ധ്യാദികളെ നിയന്ത്രണ വിധേയമാക്കുന്നത് സാത്വിക ധൃതിയും. രാജസധൃതിയോ അത് ധർമ്മം അർത്ഥ കാമാദികൾക്ക് വേണ്ടി തൻ്റെ കഴിവിനെ ഉപയോഗപ്പെടുത്തുന്നത് രാജസീകമായ ധൃതി ആണ് എന്ന് മനസ്സിലാക്കണം. ഇതിൽ നാം ഇവിടെ ജീവിക്കുന്നത് ഈ പ്രപ പ്രപഞ്ച വസ്തുക്കളെ സംഭരിക്കാനോ അവയെ ആ അവയിൽ സുഖം കണ്ടെത്താനോ അല്ല. അവയിലുള്ള സുഖം തൽക്കാലം മാത്രമാണ്. ഐസ് കൊണ്ടൊരു കൊട്ടാരം നിർമ്മിച്ച് ആ കൊട്ടാരത്തിൽ പരമസുഖമായി ചിരകാലം ജീവിക്കാം എന്ന് ഏതൊരാൾ ആഗ്രഹിക്കുന്നുവോ അവർക്ക് അത് അടുത്ത അല്പനിമിഷം കൊണ്ട് അത് തകർന്ന് തരിപ്പണമായി പോകുന്നതാണ്. അത്രയും ക്ഷണികമാണ് ഈ പ്രപഞ്ചത്തിൻ്റേത്. ഐസിൻ്റേത് അല്പ ദിവസം കൊണ്ട് തകരുന്നതാണെങ്കിൽ നാം ഉണ്ടാക്കുന്ന മറ്റെല്ലാ വസ്തുക്കളും അല്പം കൂടെ ദീർഘമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അവയെല്ലാം നാശത്തിന് വിധേയമാണ്. ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയപ്പെടുന്ന ദൃശ്യപദാർത്ഥങ്ങളെല്ലാം തന്നെ ദൃശ്യങ്ങളും ശ്രാവ്യങ്ങളും രസനവും അതുപോലെ അഞ്ചിന്ദ്രിയങ്ങളെ കൊണ്ടും അറിയപ്പെടുന്ന എല്ലാം പരിണാമത്തിന് വിധേയമാണ്. ആ നമ്മുടെ ബുദ്ധിയും മനസ്സും ശരീരാദികളും മാറ്റത്തിന് വിധേയമാണ്. ഇത് നശിക്കുന്നതുമാണ്. ഇന്നത്തെ മനസ്സല്ല നമ്മുടേത് നാളെ. ഇന്നത്തെ ബോധം ആകുന്നില്ല നാളത്തേത്. കുട്ടിക്കാലത്തെ ബോധമല്ല വാർദ്ധക്യത്തിലുണ്ടാകുന്നത്. കുട്ടിക്കാലത്ത് മെമ്മറി പവർ നന്നായി ശോഭിക്കുമെങ്കിൽ വാർദ്ധക്യത്തിൽ അത് മങ്ങിയിരിക്കുന്നു. അതൊട്ടും തെളിവുള്ളതല്ല. നമുക്ക് ഓർമ്മിക്കാനേ കഴിയാത്ത അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഇന്ദ്രിയങ്ങളിൽ കൂടിയുള്ള ബുദ്ധിയും മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം തന്നെ പരിണാമത്തിന് വിധേയമാണ്. എന്നാൽ ഇവയൊക്കെ നിയന്ത്രിച്ച് ആത്മോന്മുഖമായി തിരിക്കുന്നത് സാത്വികമായ ധൃതിയും അത് ധർമ്മ അർത്ഥകാമങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നത് രാജസീകവുമാണ്. അങ്ങനെ രാജസീകമായ ബുദ്ധി നമ്മെ ഈ ലോകവുമായി ബന്ധിപ്പിക്കുന്നു. സാത്വികമായ ധൃതിയാണെങ്കിലോ നമ്മെ ആത്മാവിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നു. ധർമാർത്ഥ കാമമേതോരു ധൃതിയാൽ ഫലകാംക്ഷയാൽ ശക്തിയോടെ ധരിക്കുന്ന ധൃതി രാജസമായിടും.